അസ്സലാമു അലൈക്കും. അവൾ വീണ്ടും കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എപ്പോ വരും? അത് രാത്രി 10 മണിയാവും. അവൻ്റെ മറുപടി കേട്ട് അവൾ ഞെട്ടി. പിന്നെ എന്തോ ആംഗ്യം കാണിച്ചു. അതവന് മനസ്സിലായില്ല. എങ്കിലും ഇത്രയും നേരം എങ്ങനെ ഇതിനകത്ത് ഇരിക്കുമെന്നായിരിക്കുമെന്നവൻ ഊഹിച്ചു. അത് ആലോചിച്ചപ്പോൾ അവനും ഉത്തരം കിട്ടിയില്ല. താൻ എന്തായാലും ഇവിടെ ഇരിക്ക്, ഞാൻ പോയി താഴത്തെ അന്തരീക്ഷം എന്തൊക്കെ ഒക്കെ നോക്കിയിട്ട് വരാം. അവളെ അവിടെ നിർത്തി അവൻ താഴേക്കിറങ്ങി. താഴെ എത്തിയ ശേഷം ഏണിയിൽ പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. വാതിൽ മെല്ലെ അടഞ്ഞു തുടങ്ങി. ശ്യാമ വാതിലിനടുത്ത് തന്നെ ഇരിക്കുന്നത് അവൻ കണ്ടു. കണ്ണ് ചിമ്പി അവനൊന്ന് പുഞ്ചിരിച്ചു. നുണക്കുഴി ചന്തത്തിൽ ഒരു പുഞ്ചിരി ആ വാതിലടയും മുമ്പ് മാത്രം അവൻ കണ്ടു. റബ്ബേ! ഹൃദയത്തിന് മേലെ കൈ ചേർത്ത് വെച്ചവൻ മനോഹരമായി പുഞ്ചിരിച്ചു. ഇവനിങ്ങനെ കിടന്നുറങ്ങിയാ എങ്ങനാ? ഓഫീസിൽ പോണ്ടേ സൈനു? ഉറക്കെ ചോദിച്ചിട്ട് ബാപ്പ ചിന്നമ്മയെ വിളിക്കുന്നത് കേട്ടു. ഹോ! വിളി കേട്ട് സൈനബ അടുക്കളയിൽ നിന്ന് ഊണുമുറിയിലേക്ക് വന്നു. ഈ ഒന്ന് അവനെ വിളിച്ചുണർത്തിക്കേ, ഓനക്ക് ഓഫീസിൽ പോണ്ടേ? ഹാജിയാർ ഓളെ നോക്കി പറഞ്ഞു. അത് അവളൊന്ന് മടിച്ചു. വിളിച്ചുണർത്തിയാൽ എന്ത് തല്ലോ അതോ കൊല്ലോ എന്നൊന്ന് അറിയണല്ലോ, ഈ ഒന്ന് ചെന്ന് വിളിക്ക്. ആ, ഇപ്പോൾ വിളിക്കാം. സൈനബ വേഗം ചെന്ന് സബീറിൻ്റെ കതകിൽ മുട്ടി. സബീറേ, സബീറേ. പിന്നെയും രണ്ടാവർത്തി കൂടി വിളിച്ചിട്ട് അവൻ വാതിൽ തുറന്നുള്ളൂ. എന്തുവാ തല്ലിപ്പൊളിക്കുന്നത്? പാതിരാക്ക് ബാപ്പാന്റെ വകേന്നോ? ഉപ്പ ഇങ്ങളും തുടങ്ങിയോ? എന്നാ പിന്നെ രണ്ടാളും കൂടി ആ കതകങ്ങ് ഇളക്കി മാറ്റിയേക്ക്, ബാക്കിയുള്ളവന് സമാധാനം ഉണ്ടല്ലോ. ഉഫ്. അവൻ ദേഷ്യപ്പെട്ടു. സൈനബ തിരിഞ്ഞ് ഹാജിയാരെ നോക്കി. സൈനു, മണി 10 ആവാറായി. അവനോട് ഓഫീസിൽ പോകാൻ പറ. തുണിക്കടയിലും പലചരക്കയിലും ഇന്ന് ചരക്ക് വരുന്ന ദിവസമാണ്. കഴിഞ്ഞ 10 വർഷമായി അവനോട് പറയാനുള്ളതൊക്കെ ഹാജിയാർ പറയുന്നത് സൈനബയോടോ മകൾ സാഹിറയോടോ ആണ്. അവൻ മറുപടി പറയുന്നതും അവരോടാണ്. അവൻ്റെ സ്നേഹം കൊതിക്കുന്ന മനസ്സ് ബാപ്പയ്ക്കുണ്ട്. ബാപ്പയുടെ സ്നേഹം കൊതിക്കുന്ന മനസ്സ് അവനുമുണ്ട്. പക്ഷേ അത് രണ്ടാളും അവർ പ്രകടിപ്പിക്കില്ല. പകരം പുറത്തേക്ക് വരുന്നത് ദേഷ്യമാണ്. സൈനബ തിരിഞ്ഞ് സബീറിനെ നോക്കി. ആ, എനിക്കറിയാം, നിങ്ങൾ പറയൊന്നും വേണ്ട. ഇഷ്ടപ്പെടാത്ത മട്ടിൽ അവൻ പറഞ്ഞപ്പോൾ ഹാജിയാരും കുഞ്ഞാലിക്കുട്ടിയും പരസ്പരം നോക്കി. ആ ചീനഭരണിയുടെ പിന്നിലെ വലിയൊരു ആണിണ്ട്. അത് ദേഹത്ത് കൊണ്ട് മുറിയാതെ നോക്കണം. പുറത്തേക്ക് തന്നെ നോക്കി നിന്നുകൊണ്ടവൾ പതിയെ പറഞ്ഞു. അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. ശ്യാമ തൻ്റെ മുറിയിലുണ്ടെന്നും അവളെ ഞാൻ തട്ടിൻ പുറത്ത് ഒളിപ്പിച്ചിരിക്കുകയാണെന്നും ചിന്നമ്മ മനസ്സിലാക്കിയിരിക്കുന്നു എന്നവൻ തിരിച്ചറിഞ്ഞു. സൈനബ എന്നും അവനൊരു അത്ഭുതമാണ്. ഉമ്മയുടെ സ്വന്തം അനുജത്തിയായി അവളെ ബാപ്പ കല്യാണം കഴിക്കുന്നതോടെയാണ് സബീർ അവനിൽ നിന്നും അകലുന്നത്. അതുവരെ ചിന്നമ്മയെ അവന് ജീവനായിരുന്നു. പക്ഷേ സ്വന്തം ഇത്താത്തയുടെ മരണശേഷം 3 മാസം തികയും മുമ്പേ അവരെ ഭർത്താവിനെ കല്യാണം കഴിക്കാൻ അവൾ സമ്മതം പറഞ്ഞപ്പോൾ അവൾ തന്റെ ഉമ്മാന്റെ മരണം ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നിപ്പോയി. അതോടെ ചിന്നമ്മ അവന്റെ ശത്രുവായി. അവളെ അനുകൂലിച്ച് സംസാരിച്ചവരെ എല്ലാവരെയും ശത്രുപക്ഷത്ത് നിർത്തി. മുഖ്യ ശത്രു ബാപ്പയായിരുന്നു. സൈനബയെ അനുകൂലിക്കുന്നു എന്ന കാരണത്താൽ തന്റെ ഉമ്മയെ വീട്ടുകാരെല്ലാം അവൻ അകറ്റി നിർത്തി. 3 വർഷം മുമ്പ് ഉമ്മയുടെ രണ്ടാമത്തെ സഹോദരന്റെ മകളുടെ വിവാഹാലോചന വന്നപ്പോൾ ഉമ്മയുടെ വീട്ടുകാരുമായി ഒരു ബന്ധത്തിനും താല്പര്യമില്ല എന്ന ഒറ്റ മറുപടിയിൽ അവൻ ആ ആലോചന അവസാനിപ്പിച്ചു. പിന്നീട് അവരാരും അവനെ കാണാൻ ശ്രമിച്ചിട്ടില്ല. അഥവാ മുന്നിൽ വന്ന് പെട്ടാലും സബീർ അവരെ കാണാത്ത ഭാവത്തിൽ കടന്നു പോവും. പക്ഷെ എത്ര അകൽച്ച കാണിച്ചിട്ടും എത്ര കുറ്റപ്പെടുത്തിയിട്ടും സൈനബ ആ വീട് വിട്ടു പോയില്ല എന്ന് മാത്രമല്ല, സാഹിറമോളുടെയും തന്റെയും കാര്യങ്ങൾ ഒരു ഉമ്മയുടെ ഉത്തരവാദിത്തത്തോടെയും സ്നേഹത്തോടെയും ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉമ്മയുടെ സ്നേഹം അനുഭവിച്ച് കൊതി തീരാത്ത മനസ്സ് ഇപ്പോൾ ചിന്നമ്മ എന്ന സൈനബയിലേക്ക് ചായാറുണ്ടെങ്കിലും ബാപ്പയുടെ പേരിലുള്ള പരിഹാസങ്ങൾ അവനെ വീണ്ടും ഒറ്റപ്പെടുത്തും. സൈനബ പത്തായത്തിനടുത്തേക്ക് ചെന്നു. അതിന് പുറത്തൊരു ചാക്കിൽ നിരത്തിയിട്ടിരിക്കുന്ന ഉള്ളിയും കിഴങ്ങും ഒരു മുറത്തിലേക്ക് എടുത്തുകൊണ്ടും പുറത്തു നിൽക്കുന്ന ഹാജിയാരെ ശ്രദ്ധിച്ചുകൊണ്ടും അവൾ പതിയെ പറഞ്ഞുകൊണ്ടിരുന്നു. അതിന് കുളിക്കാൻ പല്ല് തേക്കൊക്കെ വേണ്ടേ? സാഹിറാന്റെ പഴയൊരു ചുരിദാറേ ഞാൻ നിന്റെ അലമാരയിൽ വെച്ചിട്ടുണ്ട്. അത് എടുത്ത് കൊടുക്കട്ടോ. അതിന്റെ കുളി കഴിഞ്ഞിട്ട് നീ പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. ബാപ്പ ഇല്ലാത്ത നേരം നോക്കി എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാൻ പറ്റൂ. അത്രയും പറഞ്ഞു കഴിഞ്ഞവൾ മുറവുമായി അടുക്കളയിലേക്ക് കയറിപ്പോയി. ഇവിടെ ചായയും വെള്ളമൊന്നും ഇല്ലേ? തന്റെ പതിവ് രീതിയിൽ അസ്വസ്ഥനായ അവൻ ഉറക്കെ ചോദിച്ചു. മുറ്റത്ത് നിന്ന് ഹാജിയാർ അത് കേട്ടു. അദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയെ നോക്കി. ഇന്റെ ഇക്കാ, നിങ്ങളൊന്ന് തഞ്ചപ്പെട്. ഓനുള്ളപ്പോൾ അതിനകത്ത് കയറാൻ പറ്റില്ല എന്നറിയില്ലേ? കുറച്ചുകൂടെ കഴിയുമ്പോൾ ഓൻ ഓഫീസിലേക്ക് പോവൂലേ? പിന്നെ പാതിരാക്കല്ലേ വരൂ. നമുക്ക് ആവശ്യം പോലെ സമയമുണ്ട്. കുഞ്ഞാലിക്കുട്ടി പതിയെ പറഞ്ഞു. സൈനബ ചായ എടുത്ത് മേശപ്പുറത്ത് വെച്ചു. തട്ടിന്റെ പുറത്തുണ്ടോന്നാ എന്റെ സംശയം. ഹാജിയാർ കുഞ്ഞാലിക്കുട്ടിയോട് പറയുന്നത് കേട്ട് സബീറും സൈനബയും നെട്ടി. ഈ അവളെ എന്റെ മുറിയിൽ കൊണ്ടുവെക്ക്. ആ, എന്നാ പിന്നെ കണക്കായി. അതിനെക്കാട്ടി നല്ലത് ബാപ്പാന്റെ റൂമിൽ ആക്കി കൊടുക്കണ. അവൻ മുറുമുറുത്തു. ആ ഒരു നിമിഷം സൈനബ ഒന്നും മിണ്ടിയില്ല. പറഞ്ഞത് കേൾക്ക്. അവളുടെ സ്വരം മാറിയത് അവൻ ശ്രദ്ധിച്ചു. ഇനി തർക്കിക്കേണ്ട എന്നർത്ഥം. പക്ഷേ ഇത്തവണ അവന് കഴിഞ്ഞില്ല. തന്നെ മാത്രം വിശ്വസിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ പറ്റില്ല. ബാപ്പ കയറിടത്തുനിന്നും അവളെ നിർത്താൻ പറ്റില്ല. അവൻ തർക്കിച്ചു. ബാപ്പ കയറില്ല. ഹാജിയാരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് സൈനബ മറുപടി പറഞ്ഞത്. ഇല്ലേ? ഇല്ല എന്ന് വെച്ചാ? സംശയത്തോടെ ഒന്ന് അവളെ നോക്കി. അവൾ അത് ശ്രദ്ധിക്കാതെ പതിയെ പറഞ്ഞു. ഈ ഓഫീസിലേക്ക് പോകും വരെ ബാപ്പയോ കുഞ്ഞാലിക്കയോ ഇനി ഈ വഴി വരില്ല. ഈ പോകാനിറങ്ങുമ്പോൾ അതിനെ എന്റെ റൂമിലാക്കിയാൽ മതി. ഇനി അഥവാ ബാപ്പ കയറിയാലും ഒളിക്കാനുള്ള സ്ഥലം ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ഈ ബേജാറാവല്ലേ. ഈ വേഗം പോവാൻ നോക്ക്. അല്ലെങ്കിലേ ബാപ്പക്ക് സംശയം കൂടും. അല്ലെങ്കിലേ സംശയമാണ്. എന്റെ റൂമിലുണ്ട് ഉണ്ടെന്നാണ് പറയണത്. ഗ്ലാസ് സൈനബയുടെ കയ്യിൽ കൊടുത്തിട്ട് അവൻ മുറിയിൽ കയറി കതകടച്ചു. അവൾ അമ്പരന്ന് ഏതാനും നിമിഷം നിന്നുപോയി. ആദ്യ അനുഭവമാണ്. ബാപ്പ നിക്കാഹ് കഴിച്ച പിന്നെ അവളുടെ കയ്യിൽ നിന്ന് ഒന്നും വാങ്ങിയിട്ടില്ല. ആ കയ്യിലേക്കൊന്നും കൊടുത്തിട്ടുമില്ല.
സ്വന്തം ഉമ്മാന്റെ അനിയത്തിയാണെങ്കിലും ബാപ്പ അവളെ കെട്ടിയതിന് ശേഷം വല്ലാത്തൊരു ദേഷ്യമാണ്. കുടിക്കാനുള്ളതാണെങ്കിലും കഴിക്കാനുള്ളതാണെങ്കിലും എല്ലാം മേശപ്പുറത്ത് വെച്ചു പോവും. വേണമെങ്കിൽ എടുത്ത് കഴിക്കും, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ റൂമിൽ കയറി കതകടക്കും. നിങ്ങളിവിടെ കുത്തിരിക്കാതെ വായിക്കാ. കുഞ്ഞാലിക്കുട്ടിയുടെ ശബ്ദം കേട്ട് സൈനബ ഒന്ന് ഞെട്ടി. വേഗം അടുക്കളയിലേക്ക് കയറി. ഹാജിയാർ വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുകയാണ്. ആ മുറിയിൽ ശ്യാമ ഇല്ലെങ്കിൽ എവിടെ പോയി അന്വേഷിക്കുമെന്ന് ഒരു രൂപവുമില്ല. ബഹളം വെച്ചാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞെങ്കിലും മോളെ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഈ നേരമായിട്ടും അവൾ തിരക്കി വരാത്തത്. തന്റെ മനസ്സിന്റെ പിടച്ചിൽ അവൾക്കറിയില്ല. അവൾക്കെന്നല്ല, ആർക്കും അറിയില്ല. കുഞ്ഞാലിക്കുട്ടിയോട് പോലും പറയാൻ പറ്റുന്നില്ല. റബ്ബേ, ഈ പ്രായത്തിലെങ്കിലും എന്നോടൊപ്പം കരുണ നീ കാട്ടണേ. എന്റെ മോളെ നഷ്ടപ്പെടാതെ കാക്കാൻ ഒരു വഴി കാട്ടി തരണേ. ഇക്കാ. കുഞ്ഞാലിക്കുട്ടിയുടെ വിളി കേട്ട് ഹാജിയാർ ഒന്ന് ഞെട്ടി. ഇനി ഒരു മണിക്കൂറെങ്കിലും കഴിയാതെ അവൻ അതിൽ നിന്ന് ഇറങ്ങൂലട്ടോ. അവൻ പോയി കഴിഞ്ഞിട്ട് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇക്ക ഇപ്പോ വാ. കുഞ്ഞാലിക്കുട്ടി ഹാജിയാരെയും കൂട്ടി പറമ്പിലേക്ക് ഇറങ്ങുന്നത് അടുക്കള ജനലിലൂടെ സൈനബ കണ്ടു. തന്റെ മുറിയിലെ ജനൽപ്പാളി മെല്ലെ തുറന്ന് സബീറും ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. 3 ഏക്കറോളം വരുന്ന പറമ്പിലേക്ക് ബാപ്പ അകന്നു പോയതോടെ അവൻ ജനാല അടച്ച് കുറ്റിയിട്ടു. പിന്നെ തട്ടിൻപുറം തുറന്ന് മുകളിലേക്ക് നോക്കി. ശ്യാമയെ അവിടെയെങ്ങും കണ്ടില്ല. തട്ടിൻപുറം തുറക്കുന്ന ശബ്ദം കേട്ട് ചീനഭരണിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നുണ്ടാവും അവൻ ഊഹിച്ചു. ശ്യാമേ! ആ ഭരണികൾക്ക് പിന്നിൽ അവൾ എത്തി നോക്കി. ആ നോട്ടം കണ്ട് അവന് ചിരി വന്നു. ഇങ്ങ് വാ, ആ ഭിത്തിയിലെ ആണിയുണ്ട്, അതിൽ തട്ടാതെ സൂക്ഷിച്ചെഴുന്നേൽക്ക്. അവൻ പറഞ്ഞത് കേട്ട് അവൾ ഭിത്തിയിലെ ആണിയിലേക്ക് നോക്കി. ആണി അവളും കണ്ടു. അവൾ അതിൽ തട്ടാതെ പതിയെ മുന്നോട്ട് നീങ്ങി എഴുന്നേറ്റ് സബീറിനടുത്തെത്തി. ഈ പേടിച്ചോ? അവൻ ചോദിച്ചു. ഇല്ലെന്നവൾ തലയാട്ടി. ബാപ്പയും കുഞ്ഞാലിക്കയെ പറമ്പിലേക്ക് പോയി. ഇനി ഞാൻ പോയി കഴിഞ്ഞേ വരൂ. ആ നേരം കൊണ്ട് നിന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വല്ലതും കഴിക്കാം. അവൻ അവളുടെ കൈ പിടിച്ച് താഴേക്കിറക്കി. അലമാര തുറന്ന് സാഹിറയുടെ ചുരിദാറെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഇന്റെ പെങ്ങടയാ, 2 കൊല്ലം മുമ്പായിരുന്നു നിക്കാഹ്. വേഗം പോയി കുളിച്ചിട്ട് വാ. എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ. ഓഫീസിൽ പോവാനുള്ളതാ. അവൻ പറഞ്ഞപ്പോൾ അവൾ വേഗം ബാത്റൂമിലേക്ക് കയറി. സബീറേ! കതകിൽ തട്ടി സൈനബ വിളിച്ചപ്പോൾ അവൻ വാതിൽ തുറന്നു. ബാപ്പേ പറമ്പിലേക്ക് പോയി. അതിനോട് കുളിച്ചു വന്നിട്ട് വല്ലതും കഴിക്കാൻ പറ. ഇന്നലെയും കൂടി ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ആ കുളിക്കാൻ കയറി. അവൻ പറഞ്ഞപ്പോൾ പിന്നൊന്നും പറയാതെ സൈനബ അടുക്കളയിലേക്ക് മടങ്ങി. കതകടച്ച് കുറ്റിയിട്ട ശേഷം അവൻ കട്ടിലിൽ ചെന്നിരുന്നു. ഇന്നത്തെ തന്റെ പ്രോഗ്രാം എന്തൊക്കെയാണെന്ന് ഓർത്തു നോക്കി. ആദ്യം ശ്യാമയുടെ അമ്മയെ കാണണം. ബാക്കിയൊക്കെ അതിനുശേഷം മതി. എന്തായാലും അമീറിനെയും വിജയൻപിള്ളയെയും വിളിച്ച് പറയാം താമസിച്ചേ വരൂന്ന്. അല്ലെങ്കിൽ രണ്ടാളും 9 മണി കഴിയുമ്പോൾ ഇവിടേക്ക് വിളിക്കും. തന്റെ മൊബൈൽ പൊട്ടിപ്പോയെന്ന് രണ്ടാൾക്കും അറിയാം. ഇവിടെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്ന ബാപ്പയായാലും ചിന്നമ്മയായാലും പ്രശ്നമാണ്. ബാപ്പ എടുത്താൽ ഞാൻ ഓഫീസിൽ എത്തിയിട്ടില്ലെന്നറിയുമ്പോൾ നേരെ ശ്യാമയുടെ വീട്ടിലേക്കാവും പോവുക.
അവളീ മുറിയിലുണ്ടെന്ന് ബാപ്പാക്ക് ഉറപ്പാണ്. ഇതിനുള്ളിൽ കാണാതാവുന്നതോടെ ഞാനവളെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി കാണുമെന്ന് ഊഹിക്കും. ആ വീട്ടിൽ വെച്ച് തന്നെ കാണുകയും ചെയ്ത് ചോദ്യം ചെയ്തെന്ന് അറിഞ്ഞാൽ പിന്നെ കോളനിക്കാർക്ക് അതൊരു കാഴ്ചയാവും. അതെന്തായാലും വേണ്ട. ഓളെ ഭാവിയും കൂടി അത് ബാധിക്കും. ഇനി ഫോണെടുക്കുന്നത് ചിന്നമ്മയാണെങ്കിലും പ്രശ്നമാണ്. ഓഫീസിലെത്താൻ താൻ താമസിക്കുന്നെങ്കിൽ അത് ശ്യാമയുടെ വീട്ടിൽ പോയത് കൊണ്ടാവാമെന്ന് ചിന്നമ്മക്കറിയാം. അക്കാര്യം പറഞ്ഞില്ലെങ്കിലും താനിന്ന് വരാൻ താമസിക്കുമെന്നെങ്ങാനും പറയുന്നത് ബാപ്പ കേട്ടാൽ പിന്നെ തീർന്നു. ഇന്ന് വരെ തൻ്റെ ഒരു കാര്യം അറിയാത്തവർക്ക് ഇന്ന് താമസിക്കുമെന്ന് എങ്ങനെ മനസ്സിലായി എന്നാവും ബാപ്പാൻ്റെ ചോദ്യം. ആ ചോദ്യം ചെയ്യലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ആ പാവത്തിനായെന്ന് വരില്ല. അതുകൊണ്ട് ആദ്യം തന്നെ വിളിച്ചു പറയാം ഇന്ന് ഞാൻ താമസിച്ചേ വരൂ എന്നുള്ളത്. അവൻ വേഗം മുറി തുറന്ന് പുറത്തിറങ്ങി. സൈനബ അടുക്കളയിലാണ്. അവൻ ഹാളിൽ ചെന്ന് ആദ്യം അമീർ ഖാനെയും പിന്നെ വിജയൻ പിള്ളയെയും വിളിച്ച് ഓഫീസിലും കടയിലും താമസിച്ചേ വരൂ എന്ന് അറിയിച്ചു. തിരിച്ച് മുറിയിലെത്തുമ്പോഴേക്കും ശ്യാമ കുളി കഴിഞ്ഞിരുന്നു. സാഹിറയുടെ ചുരിദാർ അവൾക്ക് പാകമാണെന്ന് അവൻ കണ്ടു. നുണക്കുഴി ചന്തത്തിൽ പുഞ്ചിരിച്ച് വിടർന്നപ്പോൾ മനസ്സിനെ പിടിച്ചു നിർത്താൻ അവൻ പാടുപെട്ടു. തൻ്റെ ബാപ്പാടെ കൂടെ ഭാര്യയെപ്പോലെ താമസിക്കുന്ന സ്ത്രീയുടെ മകളാണ്. ബാപ്പയുടെ ചോരയിൽ പിറന്നതല്ലെങ്കിലും കുഞ്ഞുനാൾ മുതൽ ബാപ്പയുടെ സംരക്ഷണത്തിൽ വളരുന്നതാണ്. നാവെടുത്ത് വിളിക്കാൻ പോലും ആവുമായിരുന്നില്ലെങ്കിലും മനസ്സുകൊണ്ടെങ്കിലും ബാപ്പ എന്ന് വിളിച്ചിട്ടുണ്ടാവില്ലേ? അങ്ങനെ വരുമ്പോൾ ദീപ ചേച്ചിയെ പോലെ ഇവളും തൻ്റെ പെങ്ങളല്ലേ? ആ മുഖത്ത് നോക്കി അങ്ങനെ ചിന്തിക്കാനും പറ്റുന്നില്ലല്ലോ റബ്ബേ. ഖാദർമാമയുടെ മോള് 2 വർഷമായി പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് അവളോട് തോന്നാത്ത പ്രേമാണല്ലോ ഇപ്പോൾ ഇവളോട്. വേണ്ടാതീനമൊന്നും എന്നെക്കൊണ്ട് ചെയ്യിക്കല്ലേ തമ്പുരാനെ. ഹാജിയാരെ മോനെന്ന ചീത്തപ്പേരേ ഇതുവരെയുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ടൊരു ചീത്തപ്പേരും ഞാൻ കേൾപ്പിച്ചിട്ടില്ല. കാത്തോളണേ പടച്ചോനെ. അല്ല, ഇങ്ങനെ നിന്നാ മതിയോ? അനക്ക് വല്ലതും കഴിക്കണ്ടേ? ഇന്നലെ രാത്രി ഒന്നും കഴിച്ചിട്ടില്ലല്ലോ? അവൻ ചോദിച്ചു. അവൾ ഇല്ലെന്ന് തല കുലുക്കി. സംസാരം കേട്ട് സൈനബ അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. അപ്പോഴാണ് അവർ ശ്യാമയെ ശരിക്കും കാണുന്നത്. ഭയം മാറിയ കണ്ണുകളിൽ പുതിയ ഒരു തിളക്കം. ആ സൗന്ദര്യം കണ്ട് അവളുടെ ഉള്ളം നാളി. റബ്ബേ, ബാപ്പയുടെ കയ്യിൽ പെട്ട ഈ ചിരിയൊക്കെ ഇപ്പം മായും. ഇന്നലെ സന്ധ്യ മുതൽ ഈ വീട് തിരിച്ചിട്ട് തപ്പുന്നതാ. ഇതിപ്പോ എങ്ങനെ വന്നുവെന്ന് കണ്ടാൽ ആദ്യം അടിച്ച് എൻ്റെ കരണം പുകക്കും. ചോദ്യം പറച്ചിലൊക്കെ പിന്നെ ഉണ്ടാവുള്ളൂ. എന്താ മോളുടെ പേര്? ശ്യാമ സബീറിനെ നോക്കി. ശ്യാമ, മറുപടി പറഞ്ഞത് അവനാണ്. ശ്യാമയോ? സൈനബ സംശയത്തോടെ അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ശ്യാമയെപ്പറ്റി ചിന്നമ്മക്ക് ഒന്നും അറിയില്ലെന്ന് ആ നിമിഷം അവന് മനസ്സിലായി. നിങ്ങളെ കരുതും പോലെ ഇത് നമ്മുടെ കൂട്ടത്തിലുള്ളതല്ല, ഹിന്ദുവാ. റബ്ബേ, നായരുട്ടിയോ? അവൻ പറഞ്ഞത് കേട്ട് അവൾ നെഞ്ചത്ത് കൈയിട്ടു. ബാപ്പ നിക്കാഹ് കഴിച്ചിട്ടൊന്നുമില്ല, പിടിച്ചോണ്ട് വന്നതാ. മോനെ, അവൾ ഭയത്തോടെ സബീറിനെ നോക്കി. പേടിക്കണ്ട, ബാപ്പ കൊണ്ടുവന്നത് വേറെ ആരും അറിഞ്ഞിട്ടില്ല.
എങ്കിലും മോനെ, എന്താ ചെയ്യുക? അവളുടെ ശബ്ദം വിറച്ചു. പേടിക്കണ്ടെന്ന് പറഞ്ഞില്ലേ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. നിങ്ങളൊന്ന് സമാധാനമായിട്ടിരിക്ക്. മോളെ വീട് എവിടെയാ? സൈനബയുടെ ചോദ്യം കേട്ട് ശ്യാമ വീണ്ടും സബീറിനെ നോക്കി. നമ്മുടെ തടിമില്ലിനടുത്ത് 1-2 കിലോമീറ്റർ അപ്പുറം ഒരു ഹരിജൻ കോളനി ഉണ്ട്. അതിന് താഴെ നമുക്ക് കണ്ടവും തെങ്ങും തറയും വസ്തുവൊക്കെ ഉണ്ട്. അതിനടുത്താ ഓളെ വീട്, സബീർ പറഞ്ഞു. വീട്ടിൽ ആരൊക്കെയുണ്ട്? ചോദ്യം ശ്യാമയോടായിരുന്നെങ്കിലും അവളുടെ നോട്ടം വീണ്ടും സബീറിനെ തേടി ചെന്നപ്പോൾ സൈനബ സംശയത്തോടെ അവനെ നോക്കി. അവളോടൊന്നും ചോദിക്കണ്ട, പറയില്ല, അവൻ പറഞ്ഞു. അതെന്താ? ബാപ്പയോട് പറയുന്നു പേടിച്ചിട്ടാ? അതല്ല. പിന്നെ? അവൻ ശ്യാമയെ ഒന്ന് നോക്കി. അവൾ മുഖം കുനിച്ചു. മിണ്ടാനുള്ള കഴിവേ ആ പാവത്തിന് പടച്ചോൻ കൊടുത്തിട്ടില്ല. സൈനബ നെട്ടലോടെ അവളെ നോക്കി. ശ്യാമ മെല്ലെ മുഖമുയർത്തി അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷേ മറുചിരി കൊടുക്കാൻ സൈനബക്കായില്ല. അത്രയ്ക്കും തളർന്നു പോയിരുന്നു. ആ ഭാവം കണ്ടപ്പോൾ സബീറിന് വിഷമം തോന്നി. ഞാൻ കുളിച്ചു വരുമ്പോഴേക്കും ഇവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തിട്ട് ബാപ്പ കാണാതെ എവിടെയെങ്കിലും ഒളിപ്പിക്കിട്ടോ നിങ്ങള്, സൈനബയോട് പറഞ്ഞിട്ടവൻ ശ്യാമയെ നോക്കി. കൂടെ ചെന്നോളൂ എന്നവൻ കണ്ണ് കാട്ടിയപ്പോൾ അവൾ തല കുനിക്കും. അവൻ മുറിയിലേക്ക് കയറി വാതിലടച്ചു. വേഗം വാ. സൈനബ ശ്യാമയുടെ കൈ പിടിച്ച് അടുക്കളയിലേക്ക് കയറി. അപ്പവും കിഴങ്ങ് കറിയും വിളമ്പിക്കൊടുത്തു. പേടിയില്ലാതെ അവൾ ഇരുന്നു കഴിക്കുമ്പോൾ സൈനബ ഉള്ളുരുകി പ്രാർത്ഥിക്കുകയായിരുന്നു. റബ്ബേ, ഈ കൊച്ചിൻ്റെ പേരിൽ ബാപ്പയും മോനും തമ്മിൽ വഴക്കുണ്ടാവല്ലേ. ഇപ്പോൾ തന്നെ അവൻ്റെ അകൽച്ച ബാപ്പാക്ക് താങ്ങാനാവുന്നില്ല. അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടായി അതിനെയും കൊണ്ട് ഓനെ ഇറങ്ങിപ്പോവാനും മടിക്കൂല. അതോടെ ബാപ്പ വീണു പോവും. ദേഷ്യമായി പുറത്തേക്ക് വരുന്നത് അവന് സങ്കടമാണെന്ന് അവനെ അറിയില്ലല്ലോ. എന്താ ചെയ്യുക? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സൈനബ ശ്യാമയെ തൻ്റെ മുറിയിലെത്തിച്ചു. എന്താ ഇവിടെ എന്ന ആംഗ്യത്തിൽ അവൾ ചോദിച്ചു. സബീർ പോയി കഴിഞ്ഞാലേ ബാപ്പ ആ മുറിയിൽ അന്നെ തപ്പും. തട്ടിപ്പുറത്ത് ഈ ഉണ്ടോയെന്ന് ബാപ്പാക്ക് നല്ല സംശയമുണ്ട്. ഇതിനുള്ളിൽ ഈ ഉണ്ടെങ്കിൽ ബാപ്പ ഒരിക്കലും ഉണ്ടെന്ന് കരുതൂല. ഇനി അഥവാ സംശയം തോന്നി കയറി വന്നാൽ തന്നെ ഇതാ ഇതിനുള്ളിൽ ഇരുന്ന് ഒളിച്ചിരുന്നാൽ മതി. സൈനബ മുറിയുടെ ചുവരിൽ പ്രൊജക്ഷൻ നൽകി ഉണ്ടാക്കിയ വാർഡ്രോബിൻ്റെ വാതിൽ തുറന്നു. സാരികൾ മടക്കി ഹാങ്ങറിൽ തൂക്കിയിട്ടിരിക്കുന്നത് ശ്യാമ കണ്ടു. ഇതിൽ എവിടെ ഒളിക്കുമെന്ന സംശയത്തോടെ അവൾ സൈനബയെ നോക്കി. സൈനബ ഹാങ്ങറുകൾ ഇരുവശത്തേക്കും ഒതുക്കി പിടിച്ചു. അതിന് പിന്നിൽ ഒരാൾക്കിരിക്കാനുള്ള സ്ഥലമുണ്ടെന്ന് ശ്യാമ കണ്ടു. ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ തോന്നിയാലേ വേഗം ഇതിന് ഉള്ളിൽ കയറി ഇരുന്നോട്ടോ. ഞാനോ സബീറോ വിളിക്കാതെ തുറക്കരുത്. പിന്നെ ഈ വാതിൽ ചേർത്തങ്ങനെ അമർത്തി അടക്കണ്ട, ചാരിയാൽ മാത്രം മതി, സൈനബ പറഞ്ഞു. അവൾ തല കുലുക്കി. സൈനു, അടുക്കള മുറ്റത്ത് നിന്ന് കുഞ്ഞാലിക്കുട്ടി വിളിച്ചു. സൈനബയുടെ കൈ പിടിച്ച് ശ്യാമ വേഗം അലമാരക്കകത്തേക്ക് കയറി. ഇവിടെ ഇരുന്നോണം, ഞാൻ പറയാതെ മുറിക്കേ പുറത്തിറങ്ങല്ലേ, സൈനബ പറഞ്ഞു. ശ്യാമ തല കുലുക്കി. മുറിക്ക് പുറത്തിറങ്ങി കതകടച്ച ശേഷം സൈനബ വീണ്ടും അടുക്കളയിലേക്ക് ചെന്നു. എന്താ കുഞ്ഞാലിക്ക? എന്താ? മൂപ്പരുടെ കഞ്ഞിവെള്ളം ഇതാ വന്നു.
അവൾ വേഗം ഒരു ചോറ്റുപാത്രത്തിൽ കഞ്ഞിവെള്ളം ഒഴിച്ചുകൊടുത്തു. അര തവി ചോറും അതിലേക്കിട്ടു. കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ അതിൽ അഞ്ചാറ് വറ്റ് കിടന്നില്ലെങ്കിൽ ഹാജിയാർക്ക് തൃപ്തിയാവില്ല. അഥവാ ചോറിടാൻ മറന്നു പോയാൽ ചോദ്യം വരും. സൈനു, അരി തീർന്നോ? ആദ്യം അവൾക്കത് മനസ്സിലായില്ല. ഹാജിയാരെ ഉമ്മ റംലത്ത് ബീവിയാണ് പിന്നെ ഈ ശീലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തത്. പിന്നെ ഓള് ശ്രദ്ധിക്കുമായിരുന്നു. എങ്കിലും ചിലപ്പോഴൊക്കെ മറന്നു പോകുമ്പോൾ ആ ചോദ്യം ചോദിച്ച് ഹാജിയാർ അത് ഓർമ്മിപ്പിക്കും. സൈനബ ചോറ്റുപാത്രവും ഒരു ഗ്ലാസും കുഞ്ഞാലിക്കുട്ടിയെ ഏൽപ്പിച്ചു. സബീർ പോയോ? അത് കയ്യിൽ വാങ്ങി അടഞ്ഞു കിടക്കുന്ന മുറിയിലേക്ക് നോക്കി ഹാജിയാർ ചോദിച്ചു. ഇല്ല, കുളി കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു. ഇതുവരെ പുറത്തേക്കൊന്നും കണ്ടില്ല. മണി 8 ആയല്ലേ ഉള്ളൂ. 9 മണിക്കല്ലേ അവനെന്നും പോകുന്നത്? അവൾ പറഞ്ഞു. കുഞ്ഞാലിക്കാ. പറമ്പിലേക്ക് നടക്കാൻ തുടങ്ങിയ അയാൾ വിളി കേട്ടു നിന്നു. ആ പെങ്കൊച്ച് ആ മുറിയിലേക്ക് കയറുന്നത് കണ്ടൂന്ന് ബാപ്പ പറയുന്നത് നേരാണോ? അവൾ ചോദിച്ചു. ഈ ഭാഗത്തേക്ക് വരുന്നത് ഞാനും കണ്ടാ. പിന്നെ എങ്ങോട്ട് മാഞ്ഞൂന്നറിയില്ല. ഈ ഭാഗത്തൊരു മുറിയില്ലേ? ആകെ ഒരു മുറിയല്ലേ ഉള്ളൂ. ബാക്കി സ്റ്റോർ റൂമും അടുക്കളയും. എന്തിന് പത്തായം വരെ ഹാജിയാർ തുറന്നു നോക്കിയില്ലേ? ഇനിയിപ്പോൾ നോക്കാനേ ആ മുറിയെ ഇനി ഇവിടെ ബാക്കിയുള്ളൂ. പക്ഷേ അതിനകത്ത് ഇന്നലെ ബാപ്പ നോക്കിയല്ലോ. അതൊന്നോടിച്ച് നോക്കിയതല്ലേ തട്ടുമ്പുറത്തുണ്ടോന്നാണ് ഹാജിയാരുടെ സംശയം. പക്ഷേ അവൻ അറിയാതെ എങ്ങനെയാണ് അതിൻ്റെ മുകളിലേക്ക് കയറുന്നത്? അങ്ങനെ ഒരു തട്ടുമ്പുറം ആ മുറിക്കുണ്ടെന്ന് നമുക്കല്ലേ അറിയൂ. ആ കൊച്ചിനെ എങ്ങനെ അറിയാനാ? ആ, അവൻ അറിഞ്ഞോണ്ട് ഒളിപ്പിച്ചതാണെങ്കിലോ? അതിന് ബാപ്പ കൊണ്ടുവന്നതൊന്നും അവൻ അറിഞ്ഞിട്ടില്ലല്ലോ. ബാപ്പ നാലാമത് നിക്കാഹ് കഴിച്ചു എന്ന് കുഞ്ഞാലിക്ക പറഞ്ഞപ്പോഴല്ലേ ഓൻ അറിയണത്. അതിൻ്റെ പേരിൽ വഴക്കിട്ടപ്പോഴല്ലേ ബാപ്പ ഓനെ തല്ലിയത്. ആ ശരിയാ, പറഞ്ഞ പോലെ നേരാണല്ലോ. എന്തായാലും ഓൻ പോയ ശേഷം ഒന്നുകൂടെ നോക്കാം, സംശയം തീരട്ടെ. എന്തായാലും ആ കൊച്ചിതെങ്ങോട്ട് മാഞ്ഞുന്ന് മനസ്സിലാവണില്ലല്ലോ. പുറത്തേക്കുള്ള വാതിൽ തുറന്നിട്ടുമില്ല. എന്തിനായിരുന്നു കുഞ്ഞാലിക്ക് ഒപ്പത്? ഇതിനേക്കാൾ 4-5 വയസ്സ് മൂത്തൊരു കൊച്ചു ഉപ്പൂപ്പാന്ന് വിളിക്കുന്ന ഈ പ്രായത്തിൽ, അതും പോരാത്തത് ബാപ്പയുടെ പേരുദോഷം കാരണം കല്യാണപ്രായം കഴിഞ്ഞിരിക്കണ മോനെ പെണ്ണും കിട്ടാതെ ഇരിക്കണ സമയത്ത്. കുഞ്ഞാലിക്കുട്ടി മറുപടി പറയാനാവാതെ അവളെ നോക്കി. നമ്മുടെ പഴയ അയമുട്ടിക്ക മരിച്ചുപോയ കുഞ്ഞാലിക്ക. ഇത്താത്ത മയ്യത്തായിട്ട് 23 വർഷമായി ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ടും. അയാൾ ഒന്ന് നെട്ടി. അവൾ തുടർന്നു. പേരക്കുട്ടിയാവാനും മാത്രം പ്രായമുള്ളൊരു പെങ്കൊച്ചിനെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അതും നിക്കാഹ് കഴിക്കണമെന്നും പറഞ്ഞ്. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ എന്നോളം ഇക്ക ഒരു പെണ്ണിനോട് മോശമായിട്ട് പെരുമാറിയത് എനിക്കറിയില്ല. എന്നിട്ടിപ്പോൾ 20 പോലും തെളിയാത്ത പെൺകൊച്ചിനെ, പഴയ കാലല്ല, പെൺകൊച്ചുങ്ങളെ എന്തേലും പറഞ്ഞ പോലും പോലീസ് പിടിക്കുന്ന കാലാണ്. ഈ പ്രായത്തിൽ ഇക്ക പെണ്ണ് കേസിൽ പെട്ട് ജയിലിൽ കിടക്കുന്നത് കാണേണ്ടി വരുമോ?
അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. കുഞ്ഞാലിക്കുട്ടി ഏതാനും നിമിഷം അവളെ നോക്കി നിന്നു. മോള് കരുതും പോലൊന്നുമല്ല കാര്യങ്ങള്. ദീപമോളെ പോലെ ഇക്ക വളർത്തിയൊരു കൊച്ചാ. അതിനെ ഒരിക്കലും ഇക്ക നിക്കാഹ് കഴിക്കൂല. പക്ഷേ ഇപ്പൊ ഇങ്ങനൊരു അക്രമം കാണിച്ചത് എന്തിനാണെന്ന് എനിക്കും അറിയില്ല. ചോദിച്ചിട്ടൊന്നും വിട്ടു പറയുന്നുമില്ല. പിന്നീടെപ്പോഴെങ്കിലും ഈ ഒന്ന് ചോദിച്ചു നോക്കേണ്ടി. മൂപ്പര് കെട്ടിയൊരു താലി നിന്റെ കഴുത്തിലുണ്ടല്ലോ. എന്താ മനസ്സിലെന്ന് ചോദിച്ചോക്ക്. നിന്നോട് പറഞ്ഞാലോ? അത്രയും പറഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടി കഞ്ഞിവെള്ളവുമായി നടന്നകന്നു. സബീർ ഖാന്റെ മുറിയുടെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് സൈനബ തിരിഞ്ഞു നോക്കി. അവൻ കുളി കഴിഞ്ഞ് കഴിക്കാനെത്തിയതാണ്. കസേര നീക്കിയിട്ട് അവനിരുന്നപ്പോൾ സൈനബ വേഗം അടുക്കളയിലേക്ക് കയറി. ചായയുമായി അവനരികിലെത്തിയ അവൾ ഒന്നമ്പരന്നു. അവൻ ഇതുവരെ കഴിക്കാനെടുത്തിട്ടില്ല. സാധാരണ ചായ കൊണ്ടുവരുമ്പോഴേക്കും അവന് ആവശ്യമുള്ളത് സ്വയം എടുത്ത് കഴിക്കുകയാണ് പതിവ്. ഇന്നിപ്പോൾ പ്ലേറ്റ് പോലും മുന്നിലേക്ക് എടുത്തു വെച്ചിട്ടില്ല. കഴിക്കാനെടുക്കട്ടെ? അവൾ ചോദിച്ചു. ഉം. ആ മുഖത്തേക്ക് നോക്കാതെ അവൻ മൂളി. സന്തോഷം കൊണ്ട് അവളുടെ കണ്ണു നിറഞ്ഞു. തട്ടത്തിന്റെ തുമ്പിൽ കണ്ണു തുടച്ചിട്ട് പ്ലേറ്റ് എടുത്ത് അപ്പവും കറിയും വിളമ്പി കൊടുത്തു. പിന്നെ അടുക്കളയിലേക്ക് നടന്നു. കഴിക്കാനിരിക്കുമ്പോൾ ആരും അടുത്തു നിൽക്കുന്നത് അവന് ഇഷ്ടമല്ല. ഷാമ കഴിച്ചോ? ചോദ്യം കേട്ട് സൈനബ തിരിഞ്ഞു നോക്കി. ഉം. അവൾ എവിടെ? തിരഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോൾ അടുത്ത ചോദ്യം വന്നു. എൻ്റെ മുറിയിലുണ്ട്. എനിക്കിന്ന് അവളുടെ വീട് വരെ ഒന്ന് പോണം. താമസിച്ചേ ചെല്ലൂന്ന് ഞാൻ ഓഫീസിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്കിലും ലോഡ് എത്തുന്ന ദിവസമായതുകൊണ്ട് ഇവിടുന്ന് ആരെങ്കിലും വിളിച്ചെന്നിരിക്കും. ബാപ്പ അടുത്തെങ്ങും ഇല്ലെങ്കിലേ 11 മണിക്ക് മുമ്പ് എത്തുമെന്ന് പറഞ്ഞേരട്ടോ. എൻ്റെ മൊബൈൽ കംപ്ലൈൻ്റ് ആയില്ലേ, അതുകൊണ്ട് പുറത്ത് വെച്ച് വിളിക്കാനൊന്നും പറ്റൂല. കഴിക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞുകൊണ്ടിരുന്നു. സൈനബ ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് അവനിലുണ്ടായ മാറ്റം ഉൾക്കൊള്ളാനാവാതെ അവൾ വിഷമിച്ചു. സബീർ കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകിയ ശേഷം മുറിയിൽ കയറി കതകടച്ചു. ഇനി പോകാനുള്ള ഒരുക്കമാണ്. സൈനബ അവൻ കഴിച്ച പാത്രവുമെടുത്ത് അടുക്കളയിലേക്ക് കയറി. 9 മണിയോടെ സബീർ ഒരുങ്ങിയിറങ്ങി. അവൻ സൈനബയുടെ മുറിയിലെത്തി. ചാരിക്കിടന്ന വാതിൽ തുറന്ന് അകത്തേക്ക് നോക്കിയെങ്കിലും ഷാമയെ കണ്ടില്ല. അവൻ സംശയത്തോടെ നാലു പാടും നോക്കി. പിന്നെ വിളിച്ചു നോക്കി. ഭിത്തിയുടെ അലമാറ ഒരു പാളി മെല്ലെ തുറന്നു വന്നു. അവൻ ഒന്നമ്പരന്നു. പിന്നെ അതിനു മുന്നിലേക്ക് ചെന്നു. തുറന്നു നോക്കിയപ്പോൾ തൂക്കിയിട്ടിരിക്കുന്ന സാരികൾ അല്ലാതെ ഒന്നും കണ്ടില്ല. സംശയിച്ചു നിൽക്കവേ പെട്ടെന്ന് സാരിക്കിടയിലൂടെ ഒരു കൈ നീണ്ടുവന്ന് അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചു. സാരികൾക്കിടയിലൂടെ അവൻ്റെ മുഖം ഉള്ളിലേക്ക് ചെന്നു. മുന്നിൽ നുണക്കുഴി തെളിഞ്ഞ് നിശബ്ദമായൊരു ചിരി വിടർന്നു. അവനും അറിയാതെ ചിരിച്ചുപോയി. ഞാൻ പോയിട്ട് വരാട്ടോ. അമ്മയെപ്പറ്റി അന്വേഷിക്കണമെന്നവൾ ആംഗ്യം കാണിച്ചു. ഞാനിപ്പോൾ അങ്ങോട്ടേക്കാ പോകുന്നത്. അമ്മയോട് എന്തെങ്കിലും പറയണോ? പെട്ടെന്ന് ആ മുഖത്തെ ചിരി മാഞ്ഞു. മുഖത്ത് കണ്ണുകൾ നിറഞ്ഞു. മെല്ലെ അവൻ്റെ കവിളിൽ ചുണ്ടമർത്തി. അമ്മയ്ക്കുള്ളതാണെന്ന് അവന് മനസ്സിലായി. അലിവോടെ അവൻ കണ്ണുനീർ തുടച്ചു. ഞാനിനി 10 മണിയായിട്ടേ വരുള്ളൂ കേട്ടോ രാത്രി. അതുവരെ മുറിവിട്ട് പുറത്തേക്കിറങ്ങരുത്. അവൻ വിഷയം മാറ്റി. അവൾ തല കുലുക്കി. എങ്കിലും ആ മുഖം തെളിഞ്ഞില്ല.
സങ്കടപ്പെടണ്ട. അമ്മയെ ചെന്ന് കണ്ട അമ്മയുടെ സുന്ദരിക്കുട്ടി എൻ്റെ അടുത്ത് സേഫായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേ ഞാൻ ഓഫീസിൽ പോവുള്ളൂ കേട്ടോ. എന്താ പോരെ? ചിരിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ മെല്ലെയൊരു പുഞ്ചിരി അവളുടെ മുഖത്തും വിടർന്നു. ഇൻഷാ അല്ലാ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.